വാഹന പരിശോധനാ വിവാദത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ എംഎൽഎക്കും ഷാഫി പറമ്പിൽ എംപിക്കുമെതിരെ കേസെടുക്കണമെന്ന് ഇലക്ഷൻ കമ്മീഷന് പരാതി. sreekandapuram ചെങ്ങളായി സ്വദേശി എ.എം. ഹമീദ് കുട്ടിയാണ് ചീഫ് ഇലക്ഷൻ കമ്മീഷന് പരാതി നൽകിയത്. തെരഞ്ഞെടുപ്പ് ചട്ടം ലംഘിച്ച ഈ ജനപ്രതിനിധികളെ തെരഞ്ഞെടുക്കപ്പെട്ട സ്ഥാനങ്ങളിൽ നിന്നും നീക്കണമെന്നും പരാതിയിൽ എ.എം. ഹമീദ് കുട്ടി ആവശ്യപ്പെടുന്നു.
എന്നിട്ടോ?
എന്നിട്ട് ഇയാളെ കണ്ടിട്ട് നീ പെട്ടി തുറക്കാൻ പറഞ്ഞില്ലേ?
എന്നിട്ടോ?
നിനക്ക് മനസ്സിലായില്ലല്ലേ?
പെട്ടി ഡിക്കി തുറന്നിട്ട് പെട്ടി തുറക്കാൻ പറഞ്ഞില്ലേ?
നിനക്ക് മനസ്സിലായില്ലല്ലേ? നിനക്ക് മനസ്സിലായില്ലല്ലേ?
ഡിക്കി തുറന്നിട്ട് പെട്ടി തുറക്കാൻ പറഞ്ഞില്ലേ?
നിനക്ക് മനസ്സിലായില്ല എന്നുള്ള അഭ്യാസം എടുക്കല്ലേ? എല്ലാം കൂടെ വേണ്ട കേട്ടോ, രണ്ടും കൂടെ വേണ്ട, രണ്ടും കൂടെ വേണ്ട.
വേഷം കെട്ടല്ലേ? വേഷം കെട്ടല്ലേ? ആ പണി എടുക്കണമെങ്കിൽ അതങ്ങ് എടുത്തോ, അതങ്ങ് എടുത്തോ, അത് ചെയ്താ മതി.
നീ ഏതെങ്കിലും ഒരു പണി ചെയ്താൽ മതി. നീ സിപിഎമ്മിന്റെ പണി ചെയ്യുമ്പോ അത് ചെയ്താൽ മതി. അത് പിന്നെ ഞങ്ങൾ ഉണ്ടാക്കാനും കൂടെ വരണ്ട, ഞങ്ങളെ കൂടെ സൂചിപ്പിക്കാൻ നീ വരണ്ട. അത് നിന്റെ കൈ വെച്ചിരുന്നാൽ മതി. അങ്ങനെ സൂചിക്കുന്ന ആളുകളുമല്ല കേട്ടോ.
മതി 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 മതി.
നിന്റെ സർവീസിനുള്ള പാരിതോഷികം തരാം, അത് തരാം കേട്ടോ. ഇതൊന്നും ഇതല്ലല്ലോ, നിന്റെ സർവീസിനുള്ള പാരിതോഷികം തരാം കേട്ടോ, ഓർത്ത് വെച്ചോ.
നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിനോടനുബന്ധിച്ച് യൂത്ത് കോൺഗ്രസ് നേതാക്കളായ രാഹുൽ മാങ്കൂട്ടത്തിൽ എംഎൽഎയും ഷാഫി പറമ്പിൽ എംപിയും സഞ്ചരിച്ച വാഹനം ഉദ്യോഗസ്ഥർ പരിശോധന നടത്തിയിരുന്നു. വാഹനം പരിശോധിക്കാനെത്തിയ ഉദ്യോഗസ്ഥരോട് ഇരു നേതാക്കളും ഭീഷണിപ്പെടുത്തുകയും കയർത്ത് സംസാരിക്കുകയും ചെയ്തിരുന്നു. ഇത് സോഷ്യൽ മീഡിയ വഴിയും വാർത്താ മാധ്യമങ്ങൾ വഴിയും പ്രചരിപ്പിക്കുകയും ചെയ്തതിൽ ഇവരുടെ പേരിൽ കേസെടുക്കാത്തതിനാലും ആണ് sreekandapuram ചെങ്ങളായി സ്വദേശി എ.എം. ഹമീദ് കുട്ടി പരാതിയുമായി ചീഫ് ഇലക്ഷൻ കമ്മീഷനെ സമീപിച്ചത്. വാഹനം പരിശോധിച്ച ഉദ്യോഗസ്ഥരെ നീ സിപിഎമ്മിന്റെ പണിയെടുത്തോ, ഞങ്ങൾക്ക് ഉണ്ടാക്കാൻ നോക്കണ്ട, നിന്റെ സർവീസിലുള്ള പാരിതോഷികം ഞാൻ തരുന്നുണ്ട്, ഓർത്തുവച്ചോ തുടങ്ങിയ ഭീഷണികൾ പരാതിയിൽ എ.എം. ഹമീദ് കുട്ടി ചൂണ്ടിക്കാട്ടുന്നു. തെരഞ്ഞെടുപ്പ് ചട്ടങ്ങൾ അറിയാവുന്ന പരിണിത പ്രജ്ഞരായ ഷാഫി പറമ്പിൽ എംപിയും രാഹുൽ മാങ്കൂട്ടത്തിൽ എംഎൽഎയും സത്യപ്രതിജ്ഞാ ലംഘനം കൂടി നടത്തിയതായും ചീഫ് ഇലക്ഷൻ കമ്മീഷണർ രത്തൻ ഖേൽക്കർ ഐഎഎസിന് നൽകിയ പരാതിയിൽ പറയുന്നു. തെരഞ്ഞെടുപ്പ് കമ്മീഷനെ പോലും അപമാനിച്ച ഇവരെ തെരഞ്ഞെടുക്കപ്പെട്ട സ്ഥാനങ്ങളിൽ നിന്നും നീക്കം ചെയ്ത് മതിയായ വകുപ്പുകൾ ചേർത്ത് നടപടി സ്വീകരിക്കണം എന്നാണ് എ.എം. ഹമീദ് കുട്ടിയുടെ ആവശ്യം. ഹർജിക്കാരനായ ഹമീദ് കുട്ടി നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിൽ ഇലക്ഷൻ കമ്മീഷൻ ഇപ്പോൾ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരോട് റിപ്പോർട്ട് തേടിയിരിക്കുകയാണ്.
നിലമ്പൂർ തെരഞ്ഞെടുപ്പിന്റെ പ്രഖ്യാപനത്തിന് ശേഷം അവിടുത്തെ മണ്ഡലത്തിന്റെ പ്രവേശന കവാടമായ വടപുറം ചെക്ക് പോസ്റ്റിൽ വെച്ച് ഈ കഴിഞ്ഞ വെള്ളിയാഴ്ച രാത്രി 10:30-ന് വാഹന പരിശോധന നടക്കുന്നത് ഞാൻ ദൃശ്യമാധ്യമങ്ങളോട് കാണുകയുണ്ടായി. ഞാൻ വളരെയധികം ബഹുമാനിക്കുന്ന ഒരു ചെറുപ്പക്കാരനായിട്ടുള്ള MLA Shri രാഹുലും അതുപോലെ തന്നെ MP ഷാഫിയും ഇവരോട് ഉദ്യോഗസ്ഥന്മാരോട് തട്ടിക്കയറുന്നതായിട്ടാണ് ഞാൻ കണ്ടത്. അവരുടെ മുഖത്ത് ടോർച്ചടിച്ച് നോക്കി എന്നുള്ള ആക്ഷേപമൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ സ്വാഭാവികമായിട്ടും തെരഞ്ഞെടുപ്പ് സമയത്ത് ഈ പറയുന്ന ചെറുപ്പക്കാരായിട്ടുള്ള ആളുകൾ ഓരോ വീടുകളും ചെന്നിട്ട് വളരെയധികം വോട്ടഭ്യർത്ഥന നടത്തിയിട്ടുള്ള ആളുകൾ തെരഞ്ഞെടുക്കപ്പെട്ട ശേഷം ആ തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥന്മാരോട് പോലും വളരെ മോശമായ രീതിയിൽ അധിക്ഷേപിക്കുന്ന, അവരെ അപമാനിക്കുന്ന രീതിയിലൊരു പ്രവൃത്തിയാണ് നടത്തിയിട്ടുണ്ട്. ഒരു MLAയുടെ ഒരു MPയുടെ ഒരിക്കലും ഒരിക്കലും പ്രതീക്ഷിക്കാൻ പറ്റാത്തതാണ്. ഞാൻ ഇത് സംബന്ധിച്ച് അവിടുത്തെ ഭരണാധികാരിയെ റിപ്പോർട്ട് ചെയ്യുകയും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നടപടിയെടുക്കുമെന്നാണ് ഞാൻ ഈ കഴിഞ്ഞ ഇത്രയും ദിവസം ഞാൻ പ്രതീക്ഷിച്ചത്. ഇത്രയും ദിവസമായിട്ട് ഒരു പരാതി രജിസ്റ്റർ പോലും ചെയ്തിട്ട് കാണുന്നില്ല.
അതിൽ ആ ചെറുപ്പക്കാരനായിട്ടുള്ള MLA പറഞ്ഞത്, നീ CPMന്റെ പണിയെടുത്തോ, ഞങ്ങൾക്കുണ്ടാക്കാൻ നോക്കണ്ട, നിന്റെ സർവീസിനുള്ള പാരിതോഷികം ഞാൻ തരുന്നുണ്ട്, ഓർത്തു വെച്ചോ, എല്ലാ കാലത്തും ഇവരല്ലല്ലോ എന്ന് രാഹുൽ MLA പറയുമ്പോൾ മതി മതി എന്ന് ഷാഫി പറമ്പിൽ MPയും പറയുന്നു. അപ്പോൾ ഇവർ നേരത്തെ ഇത് തീരുമാനിച്ച് പറഞ്ഞതുപോലെ തന്നെയുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവർ യഥാർത്ഥത്തിൽ മൂന്ന് കുറ്റം ചെയ്തിരിക്കുന്നു. ഒന്ന്, തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ചട്ടലംഘനം നടത്തിയിരിക്കുന്നു. ഒന്ന്, ഇവർ ഈ ഇതിൽ പരിണിത MP ആയിട്ടും MLA ആയിട്ടും പരിണിതപ്രജ്ഞനായിട്ടുള്ള ഷാഫി, അതുപോലെ തന്നെ MLA ആയിട്ട് ചെറുപ്പക്കാരനായിട്ടുള്ള രാഹുൽ, ഇവർക്ക് തെരഞ്ഞെടുപ്പ് ചട്ടങ്ങളെക്കുറിച്ചും നാട്ടിലുള്ള മറ്റ് നിയമസംഹിതയെക്കുറിച്ചും വളരെയധികം അറിയുന്നവരാണ്. ഇവർ ജനങ്ങൾക്ക് മാതൃകയാകേണ്ടവരാണ്. ഇവരാണ് ഈ ഉദ്യോഗസ്ഥന്മാരോട് തട്ടിക്കയറുന്നത്, അപമാനിക്കുന്നത്, തെരഞ്ഞെടുപ്പ് കമ്മീഷനെ അപമാനിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇതിനെതിരായിട്ട് നടപടി എടുക്കേണ്ടതുണ്ട് തീർച്ചയായിട്ടും. ഇതുവരെ എടുത്തു കാണാത്തൊരു പശ്ചാത്തലത്തിലാണ് ഞാൻ ഇങ്ങനെ ഒരു പരാതിയുമായിട്ട് വന്നിട്ടുള്ളത്. ഇതിൽ യാതൊരു വിധത്തിലുള്ള രാഷ്ട്രീയ പിന്തുണ ആരുടെ ഭാഗത്തും എനിക്കില്ല. പക്ഷേ സ്വമേധയാ ഞാൻ ഈ ദൃശ്യമാധ്യമങ്ങളൊക്കെ തന്നെ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് പ്രഖ്യാപനത്തിന് ശേഷം വളരെ ആവേശത്തോടു കൂടി കാണുന്നതാണ്. അപ്പോഴാണ് എൻ്റെ ശ്രദ്ധയിൽ ഇത് പെട്ടത്. അതുകൊണ്ട് ഇത് സംബന്ധിച്ചുള്ള പരാതി ഞാൻ സമർപ്പിച്ചിട്ടുണ്ട്. കേരളത്തിലെ തെരഞ്ഞെടുപ്പ് കമ്മീഷണറായിട്ടുള്ള രത്തൻ കേൽക്കർക്കും അതുപോലെ തന്നെ അവിടുത്തെ ഭരണാധികാരിയായിട്ടുള്ള ജില്ലാ കളക്ടർക്കും പരാതി സമർപ്പിച്ചിട്ടുണ്ട്. ഇത് സംബന്ധിച്ചുള്ള പരാതി രജിസ്റ്റർ ചെയ്ത് നടപടി സ്വീകരിക്കണം, ഇവരെ തെരഞ്ഞെടുക്കപ്പെട്ട പദവികളിൽ നിന്നും തന്നെ നീക്കം ചെയ്യണമെന്നാണ് എനിക്കിതിലൂടെ പറയാനുള്ളത്.